വടക്കൻ ഗാസയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട ആശുപത്രി കമൽ അഡ്വാൻ, ആ ആശുപത്രി ഇസ്രായേൽ റെയ്ഡ് ചെയ്യുകയും ആശുപത്രിയിലെ ജീവനക്കാരെ 250 പേരോ മറ്റോ ആണ്, പിന്നെ അതിൻ്റെ മാനേജിങ് ഡയറക്ടറെയും പിടിച്ചുകൊണ്ടുപോയി. ഇസ്രായേൽ പറയുന്നത് ഇവരൊക്കെ ഹമാസ് തീവ്രവാദികളാണ് എന്നാണ്. ആ ഹോസ്പിറ്റലിൽ നിന്ന് രോഗികളെ ഒഴിവാക്കി വേറെ എങ്ങോട്ടോ കൊണ്ടുപോയി. അതുകൂടാതെ സാധാരണ ചെയ്യുന്ന ബോംബേറ്, മിസൈൽ, അടിപിടി, ബഹളം, ഹമാസ് ആകെ തകർന്ന് അവശരായിരിക്കുകയാണ്. ഒരുപക്ഷെ വടക്കൻ ഗാസയിൽ നിന്ന് ഹമാസിനെ ഏകദേശം തീർത്തു എന്ന് ഇസ്രായേൽ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ആശുപത്രിയിലെ സംഭവം, അതിലവർക്ക് ഇടപെടേണ്ടി വരുന്നത്. ഇസ്രായേൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ മൊസാദിലെ രണ്ട് ഉദ്യോഗസ്ഥർ, അവർ റിട്ടയറായപ്പോൾ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് അവരൊരു ഇൻ്റർവ്യൂ കൊടുത്തു. സാമാന്യം ദീർഘമായ ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിലാണ് ആദ്യമായിട്ട് അവർ സമ്മതിക്കുന്നത്, ഈ പേജറും വാക്കി ടോക്കിയും ഒക്കെ പൊട്ടിച്ചു കളഞ്ഞത് ഞങ്ങളാണ്, മൊസാദാണ് അത് അറേഞ്ച് ചെയ്തത്. അത് ഒരു 10 വർഷം മുമ്പ് നടത്തിയ ഓപ്പറേഷനാണ്. അത് ഫലത്തിൽ കൊണ്ടുവന്നത് ഈ സമയത്താണെന്നേ ഉള്ളൂ. 10 വർഷം മുമ്പേ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തതാണ്. വാർത്തകൾ പുറത്തു വന്നിരുന്നു ബാറ്ററിയാണ് പൊട്ടിത്തെറിച്ചതെന്നൊക്കെ. അന്നും ബാറ്ററി ആണോ എന്ന് ആർക്കും ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ബാറ്ററി ആയിരിക്കണം, വേറെ ഒന്നും പൊട്ടിത്തെറിക്കാൻ സാധ്യതയില്ലല്ലോ, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവർ കൺഫേം ചെയ്തു ബാറ്ററി തന്നെയാണ്. ബാറ്ററി മൊസാദ് ഇസ്രായേലിലുണ്ടാക്കിയിട്ട് വേറൊരു കമ്പനിക്ക് കൊടുക്കുക, ആ കമ്പനി മൂന്നാമതൊരു കമ്പനിക്ക് കൊടുക്കുക, ഒരു ഷെൽ കമ്പനി തുടങ്ങിയിട്ട് അതിൻ്റെ ഓപ്പറേഷൻ ഇങ്ങോട്ട് മാറ്റുക, എന്നിട്ട് സപ്ലൈ ചെയ്യുന്നത് വേറൊരാളാണെന്ന് വരുത്തുക. ഹിസ്ബുള്ളയ്ക്ക് സംശയം തോന്നാത്ത പ്രൈസിങ് നടത്തുക. അതായിരുന്നു ഏറ്റവും ദുഷ്കരമായൊരു സംഗതി. കാരണം പ്രൈസ് കുറവായിരിക്കണം, എന്നാൽ തീരെ കുറഞ്ഞാൽ ഹിസ്ബുള്ളയ്ക്ക് സംശയവും തോന്നും, ഇത്ര കുറഞ്ഞ വിലയ്ക്ക് പേജർ കൊടുക്കുന്നു അല്ലെങ്കിൽ വാക്കിട്ടാക്കി കൊടുക്കുന്നു, 5 രൂപ മതി ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് സംശയം തോന്നുമല്ലോ. എന്നാൽ 10,000 രൂപയാകും ഒരു പേജറിനെന്ന് പറഞ്ഞു. അയ്യോ, ഇത് പേജർ, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗമൊന്നും പേജർ കൊണ്ടില്ലല്ലോ. അപ്പോൾ 10,000 രൂപ എന്ന് പറഞ്ഞാൽ വലുതുമാകും. അപ്പോൾ ഹിസ്ബുള്ളയുടെ മാനസികാവസ്ഥയ്ക്ക് യോജിച്ച രീതിയിൽ പ്രൈസിങ് നടത്തി. ഇതെല്ലാം മൊസാദാണ് ചെയ്യിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മൊസാദിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്ന് ഈ കമ്പനിയിലെ മറ്റുള്ളവർക്ക് ആർക്കും മനസ്സിലായില്ല.
മൂന്നോ നാലോ കമ്പനികൾ ഇൻവോൾവായിരുന്നു. ഈ കൊട്ടേഷൻ കൊടുത്തവർക്ക് അറിയില്ല മൊസാദ് തയ്യാറാക്കിയ കൊട്ടേഷനാണ് നിങ്ങൾ കൊടുക്കുന്നതെന്ന്. കാരണം മൊസാദ് സ്വാധീനിച്ചിരിക്കുന്നത് ഈ കൊട്ടേഷൻ കൊടുക്കുന്ന ആളിനെയല്ല, അവൻ്റെ ബോസിനെയോ ഒക്കെയാണ്. ആ ബോസ് പോലും അറിയാതെ വേറൊരു കമ്പനിയായിരിക്കും ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. ഇങ്ങനത്തെ നെറ്റ്വർക്ക് മുഴുവൻ അവർ തുറന്നു പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ പല വിവരങ്ങളും പുറത്തു വന്നു. ഇസ്രായേലിൽ IDFൽ നിന്നും മൊസാദിൽ നിന്നും റിട്ടയർ ചെയ്ത പലരും കഴിഞ്ഞ ആഴ്ച ഇൻ്റർവ്യൂസ് കൊടുത്തു പത്രങ്ങൾക്ക്. അത് വേറൊരു സ്ട്രാറ്റജിയാണ് എന്ന് ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ ഇസ്രായേലുകാരിങ്ങനെ തുറന്നു പറയുന്നതില്ല. പ്രത്യേകിച്ച് മൊസാദിലോ IDFലോ ജോലി ചെയ്തവരൊന്നും റിട്ടയറായി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരൊക്കെ പുസ്തകം എഴുതുന്ന പോലെ അവരങ്ങനെ പുസ്തകം എഴുതുകയോ ഇൻ്റർവ്യൂ കൊടുക്കുകയോ ഒന്നും ചെയ്യാറില്ല. ഇവരോട് ഈ ചോദ്യം ചോദിക്കുകയും ചെയ്തു കേട്ടോ, നിങ്ങൾ ഈ പേജറിൻ്റെയും വാക്കി ടോക്കിയുടെയും രഹസ്യം പുറത്തു പറയുന്നത് എന്താ? അത് പറയുന്നത് നിങ്ങളുടെ രാജ്യത്തിന് ദോഷമല്ലേ? അപ്പോൾ അവർ പറഞ്ഞു, പേജറും വാക്കി ടോക്കിയും പൊട്ടിക്കുക എന്നുള്ള യുദ്ധതന്ത്രം ഇതോടെ അവസാനിച്ചു. ഇനി ആരും പേജറോ വാക്കി ടോക്കിയോ വാങ്ങാനും പോകുന്നില്ല, പൊട്ടിക്കാനും പോകുന്നില്ല. അപ്പോൾ പിന്നെ ഇതങ്ങ് പറഞ്ഞേക്കാം, ഞങ്ങളുടെ രാജ്യവും ഇത് ചെയ്യാൻ പോകുന്നില്ല, മറ്റൊരു രാജ്യവും വാക്കി ടോക്കി വാങ്ങാൻ ധൈര്യപ്പെടുകയില്ല, കാരണം ഇതിനകത്ത് എന്ത് പണ്ടാരാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ that is the end of it എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളിത് വെളിപ്പെടുത്തുന്നത്. മറ്റ് ഓഫീസേഴ്സ് തുറന്നു പറഞ്ഞ കാര്യം, ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യുദ്ധരംഗത്ത് ഇസ്രായേൽ ഉപയോഗിക്കുന്നു വ്യാപകമായിട്ട്. അതിൻ്റെ ഉദ്ദേശം കൊലാറ്ററൽ ഡാമേജ് കുറയ്ക്കുക എന്നുള്ളതാണ്. എന്താ ഈ കൊലാറ്ററൽ ഡാമേജ്? യുദ്ധസമയത്ത് നമ്മളൊരു ടാർഗറ്റ്, ഒരു മിലിറ്ററി ടാർഗറ്റ്, അതിനെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നു. പക്ഷേ അതിന് ചുറ്റുപാടും ജനങ്ങൾ താമസിക്കുന്നുണ്ട്, കട നടത്തുന്നുണ്ട്, മാർക്കറ്റുണ്ട്. അപ്പോൾ അവരും ഈ പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ മരിച്ചു പോകില്ലേ? പോവും. അങ്ങനെ മരിച്ചു പോകുന്ന ആൾക്കാരുടെ ആ ഡാമേജിനെയാണ് കൊലാറ്ററൽ ഡാമേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു യുദ്ധത്തിൽ ആൾ മരിച്ചു അല്ലെങ്കിൽ സിവിലിയൻ മരിച്ചു എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കൊരു ഷോക്കുണ്ടാവും. ആശുപത്രിക്ക് ബോംബിട്ടു, സ്കൂളിന് ബോംബിട്ടു എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങൾക്കൊരു പ്രയാസവും പ്രതിഷേധവും ഒക്കെ തോന്നും. അത് തോന്നാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വാക്കാണ് കൊലാറ്ററൽ ഡാമേജ്. ഇത് ജോർജ് ബുഷ് ഒന്നാമൻ ഉണ്ടാക്കിയ വാക്കാണ്. ഇറാഖിനെ ആക്രമിക്കുന്ന കാലത്ത് അന്ന് ഒരു സ്കൂളിന് ബോംബിട്ടു അമേരിക്ക, അബദ്ധവശാൽ ചെയ്തതാണ്. 100-300 കുട്ടികൾ മരിച്ചു. അപ്പോൾ 300 children died in collateral damage എന്നാണ് അമേരിക്കൻ പ്രസിഡൻറ്റ് അന്ന് അനൗൺസ് ചെയ്തത്. അപ്പോൾ കൊലാറ്ററൽ ഡാമേജ് എന്ന് കേൾക്കുമ്പോൾ ഈ ബോംബോ തോക്കോ കൊണ്ട് ഒരാൾ മരിച്ചു എന്നൊരു ഇമ്പ്രഷൻ നമ്മുടെ മനസ്സിലുണ്ടാവുന്നില്ല. കൊലാറ്ററൽ ഡാമേജ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നു. ആ വാക്ക് ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾ ചെയ്ത ക്രൂരകൃത്യത്തെ അല്പം വെള്ള പൂശുന്നു വാക്കുകൊണ്ട്.
ആ ഇമ്പാക്റ്റ് കുറവായിരിക്കും. ഇങ്ങനെയാണ് ഇൻ്റർനാഷണലി നരേറ്റീവ് മാനേജ് ചെയ്യുന്നത്. നമ്മൾ ചെയ്ത മഹാപാപത്തെ മഹാപാപം എന്ന് നേരെ നമ്മൾ വിളിക്കാതെ അബദ്ധം, ഇത് സമർത്ഥമായിട്ട് പയറ്റുന്ന ഒരു പാർട്ടിയാണ് CPM. ചരിത്രത്തിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുതൽ ഇങ്ങോട്ട് നിങ്ങൾ നോക്കിക്കോളൂ, അവർ ചെയ്ത മഹാപാപത്തെ അവർ പാളിച്ച എന്നേ വിളിക്കുകയുള്ളൂ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? 1948 അവരുടെ രണദിവയുടെ പാർട്ടി സെക്രട്ടറി രണദിവയുടെ കൽക്കട്ട തീസിസ് വന്നു. അതായത് അക്രമത്തിലൂടെ അധികാരം പിടിച്ചെടുക്കുക, അതാണ് കൽക്കട്ട തീസിസ്, വേറെ ഒന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഭരണകൂടം ഓപ്പറേറ്റ് ചെയ്യുന്നത് ആര് വഴിക്കുക? പോലീസ് വഴിക്കാണ്. അതുകൊണ്ട് പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ച് കീഴടക്കുക. അങ്ങനെയാണ് ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഹീറോസൊക്കെ ഇല്ലേ, മാധവൻ, MM ലോറൻസ്, അവരെന്നൊക്കെ പറയുന്നത്. ഈ സാധനം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതാണ് കൽക്കട്ട തീസിസ് അനുസരിച്ച്. അതിന് പാർട്ടി പിന്നീട് വിളിച്ചത് അതൊരു പാളിച്ചയായിരുന്നു എന്നാണ്. പോലീസുകാരെ കൊല്ലുക, പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുക, അതിനെതിരെ ആരെങ്കിലും നാട്ടുകാർ നിന്ന് കഴിഞ്ഞാൽ അവനെയും തട്ട് ഈ പ്രവൃത്തിയൊക്കെ ചെയ്തിട്ട് പാളിച്ച, സൈക്കിളൊക്കെ ഇങ്ങനെ പാളുമല്ലോ, ഇതുപോലത്തെ ഒരു പാളിച്ച. ഈ പാളിച്ച എന്ന് പറയുന്നത് മഹാപാപത്തിന് കൊടുത്ത CPMകാർ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊടുത്ത വാക്കാണ് പാളിച്ച. ഇതുപോലെയാണ് കൊലാറ്ററൽ ഡാമേജ്. ഈ കൊലാറ്ററൽ ഡാമേജ് എങ്ങനെ കുറയ്ക്കാം എന്നാണ് ഇസ്രായേൽ എന്നും ചിന്തിച്ചിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അവർ മിലിറ്ററി ആവശ്യത്തിനെടുത്തപ്പോൾ കൊലാറ്ററൽ ഡാമേജ് കുറയ്ക്കുക, അതായിരുന്നു അവരുടെ ഫസ്റ്റ് ഇത്. കാരണം ഈ അന്താരാഷ്ട്ര തലത്തിൽ യുദ്ധത്തിനൊരു നിയമമുണ്ട്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം പാടില്ല, സമാധാനം വേണം, അതടിസ്ഥാനം. ഇനി യുദ്ധത്തിൽ ഏർപ്പെട്ടു എന്ന് വെച്ചോ, അതിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. യുദ്ധമാണ്, പക്ഷേ യുദ്ധമര്യാദ, നമ്മളുടെ മഹാഭാരത യുദ്ധത്തിൽ മര്യാദ പാലിക്കുകയാണ്. ആനപ്പുറത്തിരിക്കുന്ന ആൾ ആനപ്പുറത്തിരിക്കുന്ന വേറൊരാളിനെ വേണം ആക്രമിക്കാൻ. നടന്ന് കാലാൾപ്പടയെ ആക്രമിച്ചുകൂടാ. ആനയും ആനയും, കുതിരയും കുതിരയും, കാലാളും കാലാളും, ഇങ്ങനെയൊക്കെ ഒരു ചട്ടമുണ്ട്. സംഗതി യുദ്ധമാണ്, പക്ഷേ യുദ്ധത്തിനൊരു ചട്ടമുണ്ട്. ആ ചട്ടം പൊതുവേ ലംഘിക്കില്ല എന്നാണ് ധാരണ, പക്ഷേ ഒരുപാട് പേര് ലംഘിക്കാറുമുണ്ട്. എനിവേ, ഈ കൊലാറ്ററൽ ഡാമേജിനും ഒരു ചട്ടമുണ്ട്. ആ ചട്ടം പലരും കാറ്റിൽ പറത്തിയാണ് യുദ്ധങ്ങൾ നടക്കുന്നത്. കൊലാറ്ററൽ ഡാമേജ് നോക്കിയിരുന്നാൽ യുദ്ധം നടക്കില്ല. ബട്ട് സ്റ്റിൽ അതൊരു മോറൽ ബൈൻഡിങ് ആണ് എല്ലാ രാജ്യങ്ങൾക്കും. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ യുദ്ധം ന്യായമായിരുന്നു എന്ന് വരുത്തേണ്ട ആവശ്യമുണ്ട്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും International Court of Justice, United Nations, ഇതുപോലത്തെ പലവിധ ഫോറങ്ങളുണ്ടല്ലോ. എല്ലാവരും കൂടെ അവരെ ബ്ലെയിം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരും അന്താരാഷ്ട്ര തലത്തിൽ വിഷമിക്കും. അതുകൊണ്ട് തങ്ങളുടെ ഭാഗത്ത് ആർഗ്യൂ ചെയ്ത് നിൽക്കാനായിട്ട് പോയിൻറ്റ്സ് വേണം. അതിലൊന്ന് ഈ കൊലാറ്ററൽ ഡാമേജ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇസ്രായേൽ ആദ്യം എടുത്ത ഒരു ചട്ടം, അവർ സെൽഫ് ഇമ്പോസ് ചെയ്ത ചട്ടം, ഒരു ഹമാസ് തീവ്രവാദിക്ക് ഒരു സിവിലിയൻ കൊല്ലപ്പെടാം. ഒരു ഹമാസ് തീവ്രവാദിയെ നിങ്ങൾ കൊന്നാൽ, തീവ്രവാദികളെ തന്നെ രണ്ടാക്കി അവർ തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് സോഫ്റ്റ് തീവ്രവാദി, മറ്റത് എന്തോ പേരാണ് അതിന്, ഉഗ്രവാദി. അങ്ങനെ ഒരു പ്രയോഗമുണ്ടല്ലോ മലയാളത്തിൽ, ഉഗ്രവാദി. ഇങ്ങനെ ഉഗ്രവാദി, അപ്പോൾ തീവ്രവാദിയും ഉഗ്രവാദിയും. അപ്പോൾ ഉഗ്രവാദിയാണെങ്കിൽ രണ്ട് പേര് സിവിലിയൻസ് മരിച്ചു എന്ന് വരാം. തീവ്രവാദിയാണെങ്കിൽ ഒരാൾ, ഒരു സിവിലിയനെ കൂടെ മരിക്കാവുള്ളൂ. ഈ പേജർ വാക്കി ടോക്കി യുദ്ധത്തിൽ അവർ ചെയ്തത് കൊലാറ്ററൽ ഡാമേജ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഹിസ്ബുള്ളയിൽ പേജർ ഉപയോഗിക്കുന്ന ആരാണോ അവൻ പോക്കറ്റിലിട്ടാൽ അവൻ്റെ വയറിൻ്റെ അടിഭാഗം അടിച്ചു പോകും. ആ ഷർട്ടിൻ്റെ പോക്കറ്റിലാണെങ്കിൽ നെഞ്ച് തകർന്നു പോകും. കൂടെ നിൽക്കുന്ന ആളിന് ഒരു കുഴപ്പവും വരില്ല. ഇപ്പോൾ ഇസ്രായേൽ അതിൻ്റെ വീഡിയോയും പുറത്തുവിട്ടു. കൂടെ നിൽക്കുന്ന ആൾ, തൊട്ടടുത്ത് നിൽക്കുന്ന ആളിൻ്റെ നെഞ്ച് പൊട്ടുന്നു പേജർ പൊട്ടിയിട്ട്. ബട്ട് ഇയാൾ മറ്റേ ആളെ കൊതുക് കടിച്ചു എന്നുള്ള ഭാവത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അത്രയും ശബ്ദമേ ഉള്ളൂ, ബട്ട് ഇമ്പാക്റ്റ് വളരെ വലുതാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന ആളിന് ഒന്നും സംഭവിക്കുന്നില്ല. നമ്പർ 2 ഇസ്രായേൽ കാൽക്കുലേറ്റ് ചെയ്തത്, അത് ഈ ഇൻ്റർവ്യൂവിൽ അവർ തുറന്നു പറഞ്ഞു, പലരും മരിക്കില്ല. ഈ പേജർ വാക്കി ടോക്കി ഇതിൽ 3500 പേര് പരിക്ക് പറ്റിയവരിപ്പോഴും ഉണ്ട്. ഒരു കൈ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നെഞ്ച് തകർന്ന് ഓപ്പറേഷനൊക്കെ ആയിട്ട് ആ കൂടെ വെച്ച് കിട്ടും സംഗതിയൊക്കെ ആയിട്ട് വീൽ ചെയറിലൊക്കെ ആയിരിക്കും ഇയാൾ ജീവിക്കുന്നത്. പലർക്കും ഒരു കണ്ണ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇങ്ങനെ ഇവർ ഇസ്രായേലിൻ്റെ അംബാസഡർമാരാണെന്നാണ് ഇൻ്റർവ്യൂവിൽ മൊസാദിൻ്റെ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇവർ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഹമാസിനോ അല്ലെങ്കിൽ ലിബിയക്കാർക്കോ മറ്റ് ഹിസ്ബുള്ളക്കാർക്കോ ഒക്കെ ഇതൊരു പാഠമായിരിക്കും. ദാ ഇസ്രായേലുമായിട്ട് കളിച്ചാൽ ദാ ഇപ്പം നടക്കുന്ന കണ്ടില്ലേ, മുടന്തി മുടന്തി, കൈയില്ല, കാലില്ല, കണ്ണില്ല, വീൽ ചെയറിലാണ് തള്ളിക്കൊണ്ട് പോകേണ്ടി വരുന്നു. ഇതൊക്കെ മാത്രമല്ല, ഒരാൾ ആക്രമണത്തിൽ മരിച്ചാൽ അതിൻ്റെ ബാധ്യത കഴിഞ്ഞു ഹിസ്ബുള്ളയ്ക്ക്. പക്ഷേ ആക്രമണത്തിൽ മരിച്ചില്ലെന്ന് വെച്ചോ, ഇയാളെ പരിചരിക്കാനൊരു 4-5 പേര് ആശുപത്രിയിൽ കൊണ്ടുപോകണം, ആശുപത്രി ചിലവ്, ഇതൊക്കെയായിട്ട് വലിയൊരു ബാധ്യതയാണ്. ഹിസ്ബുള്ളയ്ക്ക് സംഭവിച്ച അവരുടെ നട്ടെല്ല് തകർന്നു പോയത് മരിച്ച ആളെ കൊണ്ടല്ല, പരിക്ക് പറ്റിയവരെ ചികിത്സിച്ചും പരിചരിച്ചുമൊക്കെയാണ് ഹിസ്ബുള്ള വിഷമിച്ചു പോയത്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ, ഒരു യുദ്ധത്തിൽ 1 ലക്ഷം പട്ടാളക്കാർ മരിച്ചു. ശരി, ഒന്നിൽ അവരെ മഞ്ഞിൽ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ പൊതിഞ്ഞ് കെട്ടി വീട്ടിൽ അയച്ചു കൊടുക്കുക, നഷ്ടപരിഹാരം കൊടുക്കുക, ഒരു രാഷ്ട്രത്തിൻ്റെ ജോലി കഴിഞ്ഞു. ബട്ട് ഈ 1 ലക്ഷം പട്ടാളക്കാർ ആശുപത്രിയിലാണ് കിടക്കുന്നത് വെച്ചോ, കോമയിൽ കിടക്കുകയാണ്, എണീറ്റ് വരുന്നുമില്ല, മരിച്ചു പോകുന്നുമില്ല, എന്ത് ചെയ്യുന്നു? അത് വലിയൊരു ബാധ്യതയാണ്. ഈ ബാധ്യത ഹിസ്ബുള്ളയ്ക്ക് വന്നപ്പോഴാണ് ഹിസ്ബുള്ള ആടി ഒലഞ്ഞത്.
അതുകൊണ്ട് പേജർ വാക്കി ടോക്കി ആക്രമണം നിസ്സാരമായിരുന്നില്ല. അതേസമയം കൊലാറ്ററൽ ഡാമേജ് കുറയ്ക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ ആർഗ്യുമെൻറ്റ് വരുമ്പോൾ ഇസ്രായേൽ പറയും, നോക്കൂ, ഞങ്ങൾ ഇത്രയും പേരെയാണ് ടാർഗറ്റ് ചെയ്തത്, അഡീഷണലായിട്ട് ഇത്ര പേരെ മരിച്ചിട്ടുള്ളൂ. So we are well within the limits. ഇപ്പോൾ ഗാസയിൽ ഇസ്രായേൽ ചെയ്തത് അതും അവർ തുറന്നു പറഞ്ഞു. ഒരു തീവ്രവാദിക്ക്, ഉഗ്രവാദിക്കല്ല, ഒരു തീവ്രവാദിക്ക് 20 സിവിലിയൻസ് മരിച്ചാലും വേണ്ടില്ല, you kill that terrorist. This is the policy adopted by them. അപ്പോഴും അവരുടെ കണക്കെങ്ങനെയാണെന്നറിയാമോ? ടോട്ടൽ ഈ ഹമാസ് യുദ്ധം എന്നെങ്കിലും ഒരിക്കൽ തീരുമല്ലോ, it is going to be a very long war എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു, ഇനിയൊരു വർഷം കൂടെ എടുത്തു എന്ന് വയ്ക്കുക. 2 വർഷം കഴിഞ്ഞ് മൊത്തം എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ collateral damage well within the limit ആയിരിക്കും ഇസ്രായേലിൻ്റെ. This is how they are using artificial intelligence. നമ്മൾ വിചാരിക്കുന്ന യുദ്ധമല്ല ഇപ്പോൾ നടക്കുന്നത് ലോകത്ത്, പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ യുദ്ധം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെയ്യുമ്പോൾ ഇസ്രായേലിൻ്റെ കണക്കനുസരിച്ച് 12 വർഷം മുമ്പ് ഇസ്രായേൽ യുദ്ധം ചെയ്യുമ്പോൾ ഒരു മണിക്കൂറിൽ മാക്സിമം 2 ടാർഗറ്റാണ് അവർ ബോംബ് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടേ രണ്ട് സ്ഥലത്ത് ഒരു മണിക്കൂറിനുള്ളിൽ. കാരണം ഇന്റലിജൻസ് ഇൻപുട്ട് ഇന്നടത്ത് ഇന്നാരിക്കുന്നു, ഇന്ന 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 ഡാമേജ് ഉണ്ടാവും, ഇന്ന പാലം, ഇന്ന ആശുപത്രി, ഇന്ന സ്കൂള്, ഇതെല്ലാം എടുത്തിട്ട് ഫൈനലി അവർ ശരി ഫയർ എന്ന് തീരുമാനിക്കുന്നു. ആ ഒരു മിസൈലോ ബോംബോ ഇടുന്നു. ആ ഇടുന്നതിൻ്റെ കൊലാറ്ററൽ ഡാമേജ് അവർ കാൽക്കുലേറ്റ് ചെയ്തതിനേക്കാളും കൂടുതലായി പോകുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇപ്പോൾ അത് പോയി ഒരു മിനിറ്റിൽ ഒരു ടാർഗറ്റ് എന്ന് വെച്ചാൽ ഒരു മണിക്കൂറിൽ 60 ടാർഗറ്റ് ആക്രമിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് ഈ AI സംവിധാനം വെച്ചിട്ട്. കാരണം മില്യൺസ് ഓഫ് കോൺവെർസേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൊബൈൽ ഫോൺ വഴിയൊക്കെ നടക്കുന്നത്. ഈ കോൺവെർസേഷൻ എടുത്തിട്ട് ഇതിൽ ആരൊക്കെയാണ് ഈ ഇസ്രായേലിനെതിരെ സംസാരിക്കുന്നത്, തീവ്രവാദ ശൈലിയിൽ സംസാരിക്കുന്നതെന്ന് നോക്കണം. ഇവരെ പറ്റിക്കാനായിട്ട് ഹമാസ് എന്ത് ചെയ്തു? അവർ ബോംബിന് തണ്ണിമത്തൻ എന്ന് വിളിച്ചു. അതിനൊരു പേരുണ്ട്, എന്തോ കത്താബ് എന്നോ അങ്ങനെ എന്തോ ഒരു പേര്. ഇപ്പം തണ്ണിമത്തൻ വാങ്ങുന്ന ആളും തണ്ണിമത്തൻ എന്ന് പറയും, ബോംബ് കൈമാറുന്ന ആളും തണ്ണിമത്തൻ എന്ന് പറയും. ഇതെങ്ങനെ തിരിച്ചറിയും? അപ്പം അതിൽ തിരിച്ചറിയാതെ കുറേ സാധുക്കൾ പെട്ടുപോയിട്ടുണ്ട്, അവരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കാരണം തണ്ണിമത്തൻ എന്നുള്ളൊരു കോഡ് മാത്രം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നോക്കും, തണ്ണിമത്തനെ പറ്റി ആരൊക്കെ സംസാരിച്ചോ അവരെ മുഴുവൻ അറ്റാക്ക് ചെയ്യുന്നു. ഇതൊക്കെ ഇമ്മീഡിയറ്റായിട്ട് സംഭവിക്കുകയാണ്.
ഇമ്മീഡിയറ്റ് ആയിട്ടാണ് AI ഈ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ലക്ഷക്കണക്കിന് ഫോൺ സംഭാഷണങ്ങൾ അത് അനലൈസ് ചെയ്തിട്ട് എവിടെയൊക്കെയാണ് തീവ്രവാദി ഉള്ളതെന്ന് നോക്കുന്നു. അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് പോകും. ഇപ്പോൾ പട്ടാളക്കാർക്കൊന്നും നോക്കാനില്ല, ഡയറക്റ്റ് കണക്ഷനാണ്. ഫൈറ്റിംഗ് ആയിട്ടുള്ള പട്ടാളക്കാരന് ഡയറക്റ്റ് കമാൻഡ് കൺട്രോളിൽ നിന്ന് AIയിൽ നിന്ന് കിട്ടിയ റിസൾട്ട് അത് സൂപ്പർവൈസ് ചെയ്യാൻ രണ്ട് പേരുണ്ട്. ആ റിസൾട്ട് അതുപോലെ അങ്ങ് പാസ് ഓൺ ചെയ്യുകയല്ല, രണ്ട് പേര് നോക്കിയിട്ട് യെസ്, നമ്മളുടെ ഹ്യൂമൻ ഇന്റലിജൻസും ഇതും തമ്മിൽ ഏകദേശം ബന്ധപ്പെടുന്നുണ്ട്, ഓക്കെ. അങ്ങനെ എവറി മിനിറ്റ് അവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റേത് മണിക്കൂറിൽ രണ്ടായിരുന്നു, ഇപ്പോൾ മിനിറ്റിൽ രണ്ടാക്കി മാറ്റിയിരിക്കുന്നു. This is the way they are operating in Israel. ഭാരതത്തിന് ഒരുപാട് ഇസ്രായേലിൽ നിന്ന് പഠിക്കാനുണ്ട്. ടെക്നോളജി ആണെങ്കിലും കമ്മിറ്റ്മെൻ്റ് ആണെങ്കിലും എഡ്യൂക്കേഷൻ ആണെങ്കിലും ഒക്കെ ഇസ്രായേലിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് ഞാൻ കരുതുന്നു. Thank you.